പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൈകളിലൊക്കെ ഉണ്ടാകുന്ന മുക്കുപണ്ടങ്ങൾ അഥവാ ഗ്യാരണ്ടി ആഭരണങ്ങൾ നന്നാക്കി എടുക്കാനുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അതായത് കളറ് പോയതും കറുത്ത് പോയതും പച്ച പിടിച്ചതൊക്കെ ആയ നമ്മുടെ ഈ ഒരു ആഭരണങ്ങൾ നമുക്ക് പുതു പുത്തനാക്കിയെടുക്കാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു വളയാണ് കേട്ടോ നന്നാക്കി എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് സോപ്പ് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഏത് സോപ്പ് പൊടി വേണേൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ സൺലൈറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. നാടൻ മഞ്ഞപ്പൊടി തന്നെ ചേർക്കാൻ നോക്കുക കേട്ടോ. അതിലാകുമ്പോൾ ഒരു മായം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. അത് രണ്ടും ചേർത്തതിന് ശേഷം നന്നാക്കി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കളറ് പോയതും കറുത്ത് പോയതുമായ ഏത് ആഭരണമാണുള്ളതെന്ന് വെച്ചാൽ അത് ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എൻ്റെ കയ്യിലിപ്പം വളയാണല്ലോ, ഞാൻ വളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം വാളംപുളി ചേർത്ത് കൊടുക്കുക. വാളംപുളി കൂടി ചേർക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് നിറം കിട്ടും കേട്ടോ. അപ്പോൾ വാളംപുളി കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഒരു അഞ്ച് മിനിറ്റ് അത് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കാതായ പാത്രങ്ങൾ എടുക്കുക കേട്ടോ. അതായത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുക്കാതിരിക്കുക. സോപ്പ് പൊടിയും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ അത്. ഞാനിപ്പോൾ പഴകിയ ഒരു പാത്രം സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചതിന് ശേഷം അത് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് എടുത്തിടണം കേട്ടോ നമ്മൾ വള. അപ്പോൾ നിങ്ങൾ ചെയിനാണെങ്കിൽ അത് കുറച്ച് നേരം ആ ഒരു വെള്ളത്തിൽ വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് സോപ്പും പൊടി ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ച് കഴുകുക. അപ്പം ഇങ്ങനെ കഴുകുമ്പോൾ ഒന്നും നിറമൊന്നും പോകില്ല കേട്ടോ. ഒന്നും കൂടി ഗ്ലോയിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നന്നായിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം നമ്മളിത് ഒരു കോട്ടണിൽ ഒപ്പിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കോട്ടൺ ബനിയൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് ഒപ്പിയെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നിറം കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പച്ചപ്പ് പിടിച്ചതും കളറ് പോയതൊക്കെ ആയ ആഭരണങ്ങൾ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ നല്ല നിറം കിട്ടുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി ടിപ്സുമായിട്ട് ഇനിയും വരുന്നതാണ്. പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കരുത്. ഇനിയും വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.